ഹായ് ഓൾ, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ടെക്നിക്കൽ മേഖലയിൽ, അതായത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ ഈ മൂന്ന് മേഖലകളിലുമുള്ള ടെക്നിക്കൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷനാണ് S S C J E എന്ന് പറയുന്നത്, അതായത് junior engineer എന്ന് പറയുന്ന എക്സാമിനേഷൻ. ഈ ഒരു മൂന്ന് സ്ട്രീമിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും ത്രീ ഇയർ ഡിപ്ലോമ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള ഏത് ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട സുവർണ അവസരത്തിന്റെ അപേക്ഷിക്കാനുള്ള അവസാനത്തെ ഡേറ്റ് ഇങ്ങ് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യുക. അതായത് എസ് എസ് സിയുടെ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എസ് എസ് സിയുടെ ഒരു ആപ്പ് ഉണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഓൾറെഡി എസ് എസ് സിയിൽ അക്കൗണ്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് വാങ്ങിക്കുക. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിലും ഈ ഒരു ഡേറ്റിന്റെ കാര്യം റിമൈൻഡ് ചെയ്തുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ വളരെ പെട്ടെന്ന് മുമ്പോട്ട് കൊണ്ടുപോകുക. എസ് എസ് സി ആണ്, അവസാന സമയത്ത് റഷുകൾ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും സൈറ്റ് ഹാങ് ആവാറുണ്ട്. ഇത് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. അപേക്ഷിക്കുമ്പോൾ തന്നെ കഴിവതും ഫീസ് കൂടി അടച്ചു പോകാനുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അപേക്ഷ കംപ്ലീറ്റ് ചെയ്യുകയും ഫീസ് അടയ്ക്കുന്ന കാര്യം മറക്കുകയും ചെയ്താൽ ഫീസ് അടയ്ക്കേണ്ട ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷൻ നിരസിക്കപ്പെടുന്നതാണ് എന്നൊരു വലിയ അപകടം കൂടി ഇതിനകത്തുണ്ട്. വെറും നൂറ് രൂപ മാത്രമാണ് ഇതിന് ഫീസ് ഉള്ളതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ കൂടുതൽ തന്നെ നിങ്ങൾ ചെയ്തു പോകേണ്ടതാണ്. ഇനിയും ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും തീർക്കാൻ ആ വീഡിയോ കണ്ടാൽ മതിയാവും. താഴെയുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇനിയും നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ വന്നത് ജൂൺ മുപ്പതാം തീയതി ആയിരുന്നു. ജൂൺ മുപ്പതാം തീയതി മുതൽ നമുക്ക് ആപ്ലിക്കേഷൻ ഇടാമായിരുന്നു. ഇതിന്റെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ജൂലൈ ആണ്. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെ മാത്രമാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അന്നേ ദിവസം രാത്രി പതിനൊന്ന് മണി വരെ നമുക്ക് ഇതിനുള്ള സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി ഫീസ് പേയ്മെന്റിന് വേണ്ടി നിങ്ങൾക്ക് ഒരു ദിവസം കൂടി എസ് എസ് സി അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം പതിനൊന്ന് മണിയാണ്. അതിനുവേണ്ടി ഒന്നും നിൽക്കണ്ട. അപേക്ഷിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ക്യു ആർ സ്കാൻ ചെയ്ത് നിങ്ങളങ്ങ് പേ ചെയ്തേക്കുക. ഇനിയും ആപ്ലിക്കേഷൻ കറക്ഷൻ ഡേറ്റ് കൂടി നൽകുന്നുണ്ട്. അത് ഒന്നാം തീയതിയും രണ്ടാം തീയതിയാണ്. ആഗസ്റ്റ് ഒന്നും രണ്ടും തീയതികളിലാണ് നിങ്ങൾക്ക് അതിനുള്ള സമയം നൽകുന്നത്. ഇനിയും അഡ്മിറ്റ് കാർഡ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയച്ച ശേഷം നിങ്ങൾക്ക് എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡ് ഒക്ടോബർ മാസത്തിൽ എസ് എസ് സി പുറത്ത് വിടുമെന്ന് എസ് എസ് സി പറയുന്നുണ്ട്. ഇതിന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ടു മുപ്പത്തി ഒന്ന്, ഇരുപത്തിയേഴിനും മുപ്പത്തൊന്നിനും ഇടയിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ നടത്തും എന്നാണ് എസ് എസ് സി നിലവിൽ അവകാശപ്പെടുന്നത്. ഇനിയും എക്സാമിനേഷന്റെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് paper one and paper two എന്നിങ്ങനെ രണ്ടെണ്ണമാണുള്ളത്. ഇതിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് രണ്ടിലും വരുന്നത്. അതിൽ പേപ്പർ വണ്ണിൽ പ്രധാനമായിട്ടും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും ഒപ്പം തന്നെ ജനറൽ അവയർനെസ്സും വരുന്നുണ്ട്. ഈ രണ്ട് പേപ്പറിനും കൂടി അൻപത് അൻപത് മാർക്ക് വീതമാണ് പ്രധാനമായിട്ടും ക്യാരി ഓവർ ചെയ്യുന്നത്. ഇനിയും അതിൽ തന്നെ പാർട്ട് എ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു എക്സാമിനേഷൻ ഉണ്ട്. അത് നിങ്ങളുടെ കോർ സബ്ജക്റ്റ് ആയിരിക്കും വരുന്നത്. അത് നൂറ് മാർക്കിനാണ് വരുന്നത്. അതിൽ ജനറൽ എഞ്ചിനീയറിംഗ് സിവിൽ ആണെങ്കിൽ സിവിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഇലക്ട്രിക്കൽ, അല്ലെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ, അതിലേതാണോ നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അത് മാത്രമായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഈ രണ്ട് എക്സാമിനേഷനും കൂടി നിങ്ങൾക്ക് എഴുതാൻ കിട്ടുന്ന സമയമെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറാണ്. രണ്ട് മാർക്ക് രണ്ട് സെക്ഷനിലും കൂടി പാർട്ട് എയിലും ബിയിലുമായിട്ട് നിങ്ങൾക്ക് ക്യാരി ഓവർ ചെയ്യുന്ന മാർക്ക് ഇരുന്നൂറ് മാർക്കാണ്. അതായത് നിങ്ങളുടെ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റിൽ നിന്ന് നൂറും ബാക്കിയുള്ള ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ നിന്നും ജനറൽ അവയർനെസ്സിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നത് നൂറ് മാർക്കാണ്. അങ്ങനെ നൂറും നൂറും ഇരുന്നൂറ് മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ വണ്ണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഒരു കട്ട് ഓഫ് ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് പേപ്പർ ടൂവിലേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ സബ്ജക്റ്റ് മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരുന്നത്. ഇതും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ഇവിടെ ജനറൽ എഞ്ചിനീയറിംഗിന്റെ സബ്ജക്റ്റുകൾ മാത്രമായിരിക്കും വരിക. സിവിലുകാർക്ക് സിവിലും മെക്കാനിക്കലുകാർക്ക് മെക്കാനിക്കലും ഇലക്ട്രിക്കലുകാർക്ക് ഇലക്ട്രിക്കലുമാണ് ഉണ്ടാവുക. ഇതിന് നൂറ് ക്വസ്റ്റ്യനുകളും മുന്നൂറ് മാർക്കും രണ്ട് മണിക്കൂറുമായിരിക്കും ഈ ഒരു എക്സാമിനേഷന്റെ സമയമെന്ന് പറയുന്നത്. വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നൂറ് ക്വസ്റ്റ്യനും മുന്നൂറ് മാർക്കും രണ്ട് മണിക്കൂറുമാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷനായിട്ട് എസ് എസ് സി അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ വളരെ നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇനിയും ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടുന്ന ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എസ് സിയുടെ സൈറ്റ് വഴിയാണ്, ഈ കാണുന്ന സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ എസ് എസ് സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതുവഴിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പഠനം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. S S C J E എന്ന് പറഞ്ഞാൽ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും കൃത്യമായ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തെടുക്കാവുന്ന എക്സാമിനേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യവും ദിശാബോധവുമുള്ള ഒരു പഠനം നിങ്ങൾക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏണസ്റ്റ് അക്കാഡമിയെ പരിഗണിക്കാവുന്നതാണ്. മികച്ച അധ്യാപകർ നൽകുന്ന ഓൺലൈൻ കോഴ്സുകളാണ് നമ്മൾ ഏണസ്റ്റ് അക്കാഡമിയിലൂടെ നൽകുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ഈ ഒരു കോഴ്സ് പഠിക്കാവുന്നതാണ്. നമ്മുടെ കോഴ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് സപ്പോർട്ടാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതിനായിട്ട് ഒരു പേഴ്സണലൈസ്ഡ് മെന്റർ ഉണ്ടായിരിക്കും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ്. മാത്രവുമല്ല നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതിനായി ലൈവ് ഡൗട്ട് ക്ലിയർ സെഷൻസും ഒപ്പം തന്നെ ഓപ്പൺ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയും ഉണ്ട്. ഇങ്ങനെ തുടങ്ങിയ നിരവധി ഫീച്ചേഴ്സിലൂടെയാണ് നമ്മൾ ഈ കോഴ്സുകൾ നിങ്ങൾക്കായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യവും വ്യക്തവുമായ ഒരു പഠന മാതൃക നിങ്ങളുടെ മുമ്പിൽ ലഭിക്കുകയും കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനും സമയബന്ധിതമായി സിലബസ് പഠിച്ചു തീർത്ത് എത്രയും പെട്ടെന്ന് ഒരു ജോലി കരസ്ഥമാക്കാനും കഴിയുമെന്നത് ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകതയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു സർക്കാർ ജോലി കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.